അധിക്ഷേപങ്ങൾ ഇറക്കി കേരളത്തിന്റെ അമ്മ മനസ്സുമായി ഭാവനയും കുടുംബവും ചുരമിറങ്ങി. അനാഥരായ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ തണലൊരുക്കുവാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഭാവനയും ഭർത്താവും മക്കളും ചുരമിറങ്ങിയത്. മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചയാണ് അവിടെ കാണുവാൻ കഴിഞ്ഞതെന്നും തങ്ങൾക്ക് വലിയ അംഗീകാരമാണ് അവിടെ ലഭിച്ചതെന്നും ഭാവനയും കുടുംബവും പറയുന്നു.
ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ വയനാട്ടിലെ ജനങ്ങൾക്ക് കേരളം ഒന്നാകെ താങ്ങും തണലുമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ വയനാടിന് സഹായഹസ്തവുമായി നിരവധി പേരെത്തി. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു idukki ഉപ്പുതറ പാറേക്കര സജിന്റെ കുറിപ്പ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ അറിയിക്കണമെന്നും തന്റെ ഭാര്യ തയ്യാറാണെന്നുമായിരുന്നു സജിൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. തുടർന്ന് സജിനും കുടുംബവും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തുകയും സഹായം നൽകുകയും ചെയ്തു. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് മടങ്ങി വീട്ടിലെത്തി.
ഞങ്ങൾക്ക് ക്യാമ്പുകൾ സന്ദർശിക്കാനും കൂടാതെ ഹോസ്പിറ്റലുകൾ സന്ദർശിക്കാനും സാധിച്ചു. കൂടാതെ കുഞ്ഞുമക്കളെയൊക്കെ കാണാനും നമ്മൾ ചെന്ന ആവശ്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാനും സാധിച്ചു.
ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ട്. നല്ലതും വന്നിട്ടുണ്ട്, ചീത്തയും വന്നിട്ടുണ്ട്. മോശം കമൻറ്റുകളെ പറ്റി എന്താ പറയുക?
മോശം കമൻറ്റുകളെ നമ്മൾ ഗൗനിക്കുന്നില്ലെന്ന് തന്നെ പറയാം. കാരണം നമ്മളിങ്ങനെയൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയപ്പോൾ നമുക്ക് ശേഷം ഒരുപാട് പേര് ഞങ്ങളും തയ്യാറാണ്, എൻ്റെ ഭാര്യയും തയ്യാറാണ്, അല്ലെങ്കിൽ ഞാനും തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് അതിന് ശേഷം മുൻപോട്ട് വരികയുണ്ടായി. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആകാനായി, ഒരു മാതൃകയാകാനായി സാധിച്ചു. അപ്പോൾ അതിലാണ് ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്തുന്നത്. പിന്നെ നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായും ആ ഒരു പ്രവണത, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ലൈംഗിക ചുവയോടുള്ള ആ കമൻറ്റ്, ആ ഒരു പ്രവണത അവസാനിപ്പിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ഇത്ര ഒരു ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇങ്ങനെയൊരു കമൻസ്, അതായത് ബാഡ് കമൻസ് ഇടുന്നത് തീരെ ശരിയല്ല.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിളിക്കാമെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചാണ് സജിൻ മടങ്ങിയത്. നമ്മൾ കാരണം ആർക്കെങ്കിലും ചെറിയൊരു സഹായമെങ്കിലും ആയല്ലോ എന്ന സന്തോഷത്തോടെയാണ് മടക്കം.
നമ്മളാലാവുന്ന വിധത്തിൽ നമ്മൾ ക്യാമ്പുകളിലാണെങ്കിലും ഹോസ്പിറ്റലുകളിലാണെങ്കിലും ഒരു ചെറിയ സന്തോഷമെങ്കിലും അവർക്ക് നൽകാൻ നമ്മളെ കൊണ്ട് സാധിച്ചു എന്നൊരു ചാരിതാർത്ഥ്യം ഉണ്ട്.
കുറ്റപ്പെടുത്താൻ 1000 ആളുകൾ വന്നപ്പോഴും ഉപ്പുതറയിൽ നിന്ന് പോന്ന നാൾ മുതൽ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ഞങ്ങളെ സ്നേഹിച്ച എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയും അർപ്പിച്ചു. ദുരന്തമുണ്ടായ സമയം മുതൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയും വിഷമത്തോടെ മാത്രം നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരുപറ്റം മനുഷ്യരാണ് അവിടെ ഉള്ളതെന്നും ഈ കുടുംബം പറയുന്നു. Idukki vision news, Upputhara.